എല്ലാവർക്കും നമസ്കാരം. കെറ്റിനുമായി ബന്ധപ്പെട്ട പുതിയൊരു അറിയിപ്പാണ്. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അറിയാം, കെറ്റിൻ്റെ ഡേറ്റ് മാറ്റാൻ പോവുകയാണ്. അത് പരീക്ഷ ഭവൻ ഒഫീഷ്യലായിട്ട് പറയുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഒരു പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യം, ഈ ഒരു എക്സാം ഇനി ഓണം കഴിഞ്ഞിട്ടായിരിക്കും, ഓണം കഴിഞ്ഞിട്ടായിരിക്കുമോ, സെപ്റ്റംബർ ലാസ്റ്റ് ആവുമോ, അങ്ങനെ നീണ്ടു പോകുമോ എന്നതിനെ പറ്റിയിട്ടൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഒരിക്കലുമില്ല. ഇപ്പോൾ ഈ ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പറ്റിയില്ല എങ്കിൽ അടുത്ത ആഴ്ചത്തെ ശനി ഞായറും അവർ ഉൾപ്പെടുത്തും. അന്ന് എന്തെങ്കിലും മത്സര പരീക്ഷ ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത ആഴ്ചയാക്കും. അത്രയേ ഉള്ളൂ. കിട്ടുന്ന അവസരത്തിൽ ഏത് ഏത് ശനി ഞായറും കിട്ടുന്നോ അങ്ങോട്ട് എക്സാം മാറ്റും, അത്രയേ ഉള്ളൂ. അല്ലാതെ നിശ്ചിത സമയത്തുള്ളിൽ എന്നാൽ പിന്നെ ഓണം കഴിഞ്ഞ് നടത്താം, അല്ലെങ്കിൽ സെപ്റ്റംബർ അവസാനം നടത്താം, അങ്ങനെ പോകത്തില്ല. അങ്ങനെ പോയാൽ നിങ്ങൾക്ക് തന്നെയാണ് പണി കിട്ടുന്നത്. കാരണം ഒരു എക്സാം വൈകും തോറും അതിൻ്റെ റിസൾട്ട് വരാനും വൈകും. ആ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു നോട്ടിഫിക്കേഷൻ വരാനും വൈകും. അടുത്തൊരു അവസരം വൈകും തോറും ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഇനി ഈ വർഷം അവസാനം വരുന്നെങ്കിൽ എക്സാം നടക്കുന്നത് അടുത്ത വർഷമായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും. അപ്പോൾ അത്രയൊന്നും താമസം വരത്തില്ല. എത്രയും പെട്ടെന്ന് തന്നെ അവർ നടത്തുക തന്നെ ചെയ്യും.